പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. നാനൂറിലധികം സിനിമകളിൽ വേഷമിട്ട ബംഗാളി നടൻ കല്യാൺ ചാറ്റർജിയാണ് അന്തരിച്ചത്. ഞായറാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കല്യാൺ ചാറ്റർജിക്ക് എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. നിരവധി സൂപ്പർഹിറ്റ് ബംഗാളി സിനിമകളിൽ വേഷമിട്ടു. സത്യജിത് റേയുടെ പ്രതിദ്വന്ദ്ി എന്ന സിനിമയിലും അഭിനയിച്ചു. ഹിന്ദി ചിത്രമായ കഹാനിയിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടന് എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ബംഗാളി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കല്യാൺ ചാറ്റർജിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.